രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
എടവണ്ണ ഒതായി പെരകമണ്ണ ഹൈസ്കൂളിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഓഫീസ്, സ്റ്റാഫ് റൂം, സ്കൂൾ മുറ്റ നവീകരണം തുടങ്ങിയവയുടെ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റൈഹാനത്ത് കുറുമാടനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ഒതായി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യങ്ങളും പറയുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടി പറയലാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാഷോ അല്ലെങ്കിൽ പി ടി എയിലെ ഏതെങ്കിലും പി ടി എ പ്രസിഡന്റോ എസ് എം സി ചെയർമാനോ അല്ല, എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് ഒരു നാടിന്റെ പൊതു സ്വത്ത് എന്നുള്ള നിലയിലാണ് നിങ്ങൾ എല്ലാവരും ഈ സ്ഥാപനത്തെ കണ്ടിട്ടുള്ളത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് ഈ സ്കൂളിൽ ഇത്രയും നല്ല ഒരു ഉന്നതിയിലേക്ക് ഈ സ്ഥാപനം എത്താനും സാധ്യമായിട്ടുള്ളത്. ഇവിടെ ഇനി ഏത് പി ടി എ പ്രസിഡന്റുമാരായാലും മാറി മാറി വരുന്ന പി ടി എ പ്രസിഡന്റുമാര് അവര് ഒരുപക്ഷെ തങ്ങളുടെ കാലാവധി കഴിയുന്നതിന് മുമ്പ് ഇതിന്റെ ഉദ്ഘാടനം നടത്താൻ പറ്റൂല, അതുകൊണ്ട് ഇത് വേണ്ട എന്നൊന്നും ആരും ഉദ്ദേശിക്കുന്നില്ല.
ചടങ്ങിൽ S S L C, L S S, U S S, N M M S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. P T A president P K Bujair അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ മുജീബ് റഹ്മാൻ, അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനീറ സമദ്, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് standing committee chairman K P Baburaj, panchayat മെമ്പർമാരായ ഷിഹാബ് കാഞ്ഞിരാല, സി ടി ജമീലാൽ ലത്തീഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.